എങ്ങനെയുണ്ട് ഓടിക്കാനായിട്ട്, അതുപോലെ തന്നെ വല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ ഒ ബി ഡി ടു എല്ലോട്ടൊക്കെ വന്ന സമയത്ത് എന്നുള്ള കാര്യങ്ങളും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം.
സൗണ്ട് അങ്ങോട്ട് റവ്വായി വരുന്ന സൗണ്ട് അങ്ങോട്ട് നമുക്ക് കേൾക്കാത്തത് കൊണ്ടാകാം തോന്നുന്നത്. ഒരു എൻട്രി ലെവലായിട്ട് ഇപ്പോൾ കണക്കാക്കുന്നത് ഒരു two fifty three hundred C C വണ്ടികളൊക്കെയാണെന്ന് തോന്നുന്നത്.
Hi guys and welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പം ഗൈസ്, നമ്മുടെ കയ്യിൽ ഇന്നുള്ളത് duke two hundred ആണ്. ആ, പുതിയ Duke two hundred L E D head lamp വരുന്ന ആ ഒരു six pack L E D head lamp വരുന്ന പുതിയ model B S six E twenty model വരുന്ന ആ ഒരു ഒ ബി ഡി ടുവിൻ്റെ ഒരു duke two hundred ആണ് നമ്മുടെ കയ്യിൽ ഇന്ന് എന്തൊക്കെയാലും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമുക്ക് duke two hundred എടുക്കുന്നത് നല്ലൊരു ഓപ്ഷനാണോ? അതായത് രണ്ടര ലക്ഷം രൂപ വരെ കൊടുത്ത് ഒരു ടു ഹൺഡ്രഡ് സി സി എടുക്കുന്നത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കുമോ? അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഇപ്പം ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ നമുക്ക്, പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പം. പണ്ടെന്ന് പറഞ്ഞാൽ Duke R one five N S എന്ന് പറഞ്ഞ ഓപ്ഷൻ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം നിലവിൽ ഒത്തിരി ഒത്തിരി ഓപ്ഷൻസ് ആയി വണ്ടികളുടെ കാര്യത്തിൽ വില വെച്ച് നോക്കുന്ന സമയത്ത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെയാലും duke two hundred ഈ എന്ന കാലത്ത് ആരൊക്കെ എടുക്കണം എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടായിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ പുതിയ മോഡൽ ഡ്യൂക്ക് എങ്ങനെയുണ്ട് ഓടിക്കാനായിട്ട്, അതുപോലെ തന്നെ വല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ ഒ ബി ഡി ടു എല്ലോട്ടൊക്കെ വന്ന സമയത്ത് എന്നുള്ള കാര്യങ്ങളും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. ആ, പണ്ടത്തെ duke two ഹൺഡ്രഡിനെ പറ്റി നിങ്ങൾക്ക് അറിയാമല്ലോ, എത്രത്തോളം ഓളം നമ്മുടെ മാർക്കറ്റിൽ ഈ ഒരു യങ് റൈഡേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയൊരു മുതലാണിത്. ഇന്ത്യൻ മോട്ടോർ സൈക്ലിംഗ് കാറ്റഗറി അല്ലെങ്കിൽ സെഗ്മെൻറ്റേ മാറ്റിമറിച്ചൊരു സാധനമാണ് ഈ ഇരിക്കുന്ന മുതൽ. ഈ സെയിം എൻജിൻ ഇപ്പോഴും തീ പാർന്ന് തീ പാർപ്പിക്കുന്ന ഐറ്റമാണോ അല്ലയോ എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട് കേട്ടോ. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം. ഇതിൽ തന്നെ നമുക്ക് വണ്ടിയുടെ ലുക്ക് നോക്കാം. ലുക്ക് നമ്മൾ നേരത്തെ സബ്ജക്റ്റീവാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തൊന്ന് ഇരുപതിൽ വന്ന ഒരു ഫേസ് ലിഫ്റ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Old generation Duke three ninety Duke two ഫിഫ്റ്റിയുടെ അതേ ഒരു ലുക്കാണ് ഈ ഒരു വണ്ടിയിൽ നിലവിൽ നില- നിലനിർത്തിയിരിക്കുന്നത്. ത്രീ നയൻറ്റിയുടെയും ടു ഫിഫ്റ്റിയുടെ അതേ ഹെഡ് ലാമ്പ് ഇപ്പം നിലവിൽ ഈ ഒരു ഒ ബി ഡി ടൂവിൽ കൊണ്ടുവന്നതാണ്. ഇതിനകത്ത് വന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, six pack L E D head ലാമ്പാണ്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമുക്ക് ആ ഒരു ഡിസൈൻ ലാംഗ്വേജിൻ്റെ ഭാഗത്ത് എടുത്ത് പറയേണ്ട കാര്യമില്ല. എല്ലാവരും കണ്ട് വളർന്ന അല്ലെങ്കിൽ കണ്ട് പഠിച്ച കണ്ണിൽ ഉള്ള ഒരു ഡിസൈനാണ്. ട്വിൻ എന്താ പറയണ്ടേ, ട്യൂബുലാർ ട്രെല്ലിസ് ഫ്രെയിം, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഓറഞ്ച് അലോയ്, ഡബ്ല്യു പിയുടെ മോണോഷോക്ക്, ടെയിലും കാര്യങ്ങളും എല്ലാം തന്നെ everything is older generation Duke സീരീസിൻ്റെ ഡിസൈനാണ്. ഇപ്പോഴും ഒരു ഔട്ട്ഡേറ്റഡ് ഒന്നും തന്നെയല്ല, ഇപ്പോഴും നല്ല ഫ്രഷ് ഡിസൈൻ തന്നെയാണ്, നല്ല ഷാർപ്പ് ഡിസൈൻ തന്നെയാണ്. കൊള്ളാം, നല്ല I catching ആയിട്ടുള്ള കെ ടി എമ്മിൻ്റെ ഓറഞ്ചിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യവും ഇല്ലെന്ന് തോന്നുന്നു. രണ്ടാമത് തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ എഞ്ചിനാണ്. The heart of the matter. നമ്മൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു എഞ്ചിനാണ് ഈ കാണുന്ന ഈ ഒരു two hundred C C engine എന്ന് പറയുന്നത്. ഇതൊരു one ninety nine point ഫിഫ്റ്റി സി സി എൻജിനാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ എന്താ പറയുക, പണ്ട് തൊട്ടേ പോക്കറ്റ് റോക്കറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു എൻജിനാണിത്. ബി എസ് ത്രീ ആയി, ബി എസ് ഫോർ ആയി, ബി എസ് സിക്സ് ആയി, ഇപ്പം നിലവിൽ ഇ ട്വൻറ്റി പെട്രോൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ലെവലിലോട്ടൊക്കെ എത്തിയിരിക്കുകയാണ് ഈ ഒരു എൻജിൻ. ഒരുപാട് ആൾക്കാർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് എൻജിൻ്റെ ക്യാരക്ടറൊക്കെ ഒരുപാട് മാറി എന്നുള്ള കാര്യമൊക്കെയാണ്. ഞാനും പറഞ്ഞിട്ടുണ്ട് ഈ വണ്ടിയുടെ ബി എസ് സിക്സ് ഒരു റിവ്യൂ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു മൂന്ന് കൊല്ലം മുമ്പ്. അപ്പോൾ ഇന്ന് നമ്മൾ ടി ട്വൻറ്റി ആണ് ചെയ്യുന്നത്. ഇ ട്വൻറ്റിയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അന്ന് നമുക്ക് ആ ഒരു റോനെസ്സും അതുപോലെ തന്നെ ആ ഒരു പഴയ വണ്ടിയുടെ ആ ഒരു ഒരു ഞാൻ പറഞ്ഞില്ലേ പോക്കറ്റ് റോക്കറ്റ് എന്നുള്ളൊരു വിശേഷണം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പെർഫോമൻസ് ഡ്രോപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് എന്നിരുന്നാലും ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സ്റ്റിൽ ഇത് ഒരു ഒരു നല്ല പവർഫുള്ളായിട്ടുള്ള മെഷീൻ തന്നെയാണ്. പഴയ വണ്ടിയായിട്ടൊരു റോ ഫീല് കുറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം. പക്ഷേ ഈ വണ്ടിയിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് നോക്കാം ഇനിയും വണ്ടി റിഫൈൻഡ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. നമുക്ക് ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വണ്ടി റിഫൈൻഡ് ആണോ അല്ലയോ എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊക്കെ. കണ്ടില്ലേ, ഭയങ്കര സ്മൂത്തായിട്ടുള്ളൊരു എൻജിനാണ്. അതുപോലെ തന്നെ സീറ്റൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുഷനിങ് ആയിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇച്ചിരി ഹാർഡ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഗ്രാബ് റെയിൽ, അതുപോലെ തന്നെ ടയറും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കാണാം. വൺ ഫിഫ്റ്റി സെക്ഷൻ ടയറാണ് ബാക്കിൽ വരുന്നത്, വൺ ടെൻ സെക്ഷൻ ടയറാണ് ഫ്രണ്ടിൽ വരുന്നത്. അത് എം ആർ എഫിൻ്റെ സാപ്പർ ടയറാണ്. അതുപോലെ തന്നെ മീറ്റർ കൺസോളൊക്കെ ആ ഒരു പഴയ മീറ്റർ കൺസോൾ തന്നെയാണ്. പഴയതാണെന്നുണ്ടെങ്കിൽ ഫീച്ചറിന് ഒരു കുറവുമില്ല. കുറേ നാളായി അപ്ഡേറ്റഡ് ആയി. അതായത് കെ ടി എം കുറേ നാൾ മുമ്പ് അപ്ഡേറ്റഡ് ആയതുകൊണ്ടാണ് നമുക്ക് ഇപ്പം നിലവിൽ അപ്ഡേഷൻ ഒന്നും വരാനായിട്ട് സാധിക്കാത്തത് ഈ ഒരു മോഡലിൽ. പക്ഷേ ത്രീ നയൻറ്റി സീരീസ് ഒന്നും അങ്ങനെയല്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എന്തിന് നമ്മൾ ഈ ഒരു വണ്ടി ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എടുക്കണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിന്ന് പറയണ്ട, നമുക്ക് എന്തൊക്കെ വണ്ടി ഇനി ഓടിക്കാം, ഓടിച്ചിട്ട് സംസാരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
അപ്പോൾ അധികം സമയം കളയാതെ നമുക്ക് എന്തൊക്കെയാലും വണ്ടി ഓടിക്കാം. വണ്ടി ഓടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാം. വണ്ടിയുടെ റൈഡ് ഫീല്, റൈഡ് ക്വാളിറ്റി എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊക്കെ. റൈഡിങ് സ്റ്റാൻസൊക്കെ നല്ലൊരു പ്രോപ്പർ സ്ട്രീറ്റ് ഫൈറ്റർ തന്നെയാണ്. സ്ട്രീറ്റ് ഫൈറ്റർ കൺസെപ്റ്റ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു പൂർണ്ണതയിലേക്ക് നമ്മുടെ മുന്നിലേക്ക് കൊണ്ട് തന്നൊരു വണ്ടി duke two hundred എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. എഫ് സി ഒക്കെ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു ട്രൂ സ്ട്രീറ്റ് ഫൈറ്റർ പവർ കൊണ്ടും അതുപോലെ തന്നെ ആ ഒരു റൈഡിങ് സ്റ്റാൻസ് അഗ്രസീവായിട്ടുള്ള ഫുഡ് പെക്കസ് ഫീലും കാര്യങ്ങളെല്ലാം കൊണ്ടും തന്നെ duke two hundred ആണ് നമുക്ക് കൊണ്ട് തന്നത്. അപ്പോൾ അതേ ഒരു ലെഗസി തന്നെയാണ് ഈ ഒരു റൈഡിങ് പൊസിഷനും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നിലവിൽ തരുന്നത്. അതുപോലെ തന്നെ എ ബി എസ് മോഡിനകത്ത് റോഡും ഓഫ് റോഡൊക്കെ വരുന്നുണ്ട്. സൂപ്പർ മോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്ക് വീലിൽ എ ബി എസ് ഓഫാക്കുന്ന ഒരു സെറ്റപ്പാണത്. അപ്പോൾ നമുക്ക് ക്വാളിറ്റിയിലൊന്നും വേറെ വിഷയങ്ങളൊന്നും കാരണം തന്നെ ഇല്ല.
പഴയ ആ ഒരു ഗർജനം അങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ല. കുറേ നാളായി സത്യം പറഞ്ഞാൽ duke two hundred ഓടിച്ചിട്ട്. ഓ, ആ ബ്രേക്ക് സത്യം പറഞ്ഞാൽ ഇതിലൊക്കെ ആർ സി ബിയുടെ ഒന്നും യാതൊരു ആവശ്യമില്ലെന്ന്. ആർ സി ബിയും ആഫ്റ്റർ മാർക്കറ്റായിട്ടുള്ള ഒരു തരത്തിലുള്ള ബ്രേക്കിംഗ് സിസ്റ്റം അപ്ലൈ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ഇതിൻ്റെ ബ്രേക്ക് തന്നെ is enough. പോവാം. ആ ഇവനെ നമ്മൾ അടുത്ത ദിവസം റിവ്യൂ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ആ ഒരു ഇനീഷ്യലിൽ നമുക്ക് ആ ഒരു പൊട്ടലുണ്ടല്ലോ Duke two hundred B S ഫോറിൻ്റെ ആ ഒരു സൗണ്ട് അങ്ങോട്ട് റവ്വായി വരുന്ന സൗണ്ട് അങ്ങോട്ട് നമുക്ക് കേൾക്കാത്തത് കൊണ്ടാകാം നമുക്ക് ആ ഒരു റോനെസ് ഇനീഷ്യലി നമുക്ക് ഫീൽ ചെയ്യാത്തത്. ബട്ട് സ്റ്റിൽ ഇത് ഒരു നല്ലൊരു ആക്സലറേറ്റിംഗ് ബീസ്റ്റ് തന്നെയാണ്. അല്ല, കയറുന്നുണ്ടോ? കയറുന്നുണ്ട്, നമുക്കങ്ങോട്ട് തോന്നത്തില്ല. ഈ ഒരു വണ്ടി ഇനിയിപ്പം ബിഗിനേഴ്സിന് വലിയൊരു പ്രശ്നമായിട്ട് മാറാനുള്ള ചാൻസും കാരണം തന്നെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം കാലം മാറി. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ടു ഫിഫ്റ്റി അല്ലെങ്കിൽ two hundred C C bike എടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലോട്ട് വരുന്നത് ഈ ബിഗിനർ ഫ്രണ്ട്ലി അല്ല, എൻ എസ് ടു ഹൺഡ്രഡ് പോലും ബിഗിനർ ഫ്രണ്ട്ലി അല്ല എന്നുള്ളൊരു കേസാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. പക്ഷേ ഇപ്പം എല്ലാവരും ഇപ്പം എനിക്ക് തോന്നുന്നത് ഒരു എൻട്രി ലെവലായിട്ട് ഇപ്പം കണക്കാക്കുന്നത് ഒരു two fifty three hundred C C വണ്ടികളൊക്കെയാണെന്ന് തോന്നുന്നത്. അപ്പം എല്ലാവരും ഹയർ സി സി കപ്പാസിറ്റി വണ്ടികളിലേക്ക് പോകാൻ തുടങ്ങി. ഞാനൊക്കെ വണ്ടി എടുക്കുന്ന സമയത്ത് ആർ വൺ ഫൈവ് ആയിരുന്നു ഞങ്ങളുടെയൊക്കെ എൻട്രി ലെവൽ, അല്ലെങ്കിൽ പെർഫോമൻസ് ചുവടുവെപ്പ് എന്നൊക്കെ പറയുന്നത്. ബട്ട് സ്റ്റിൽ നമ്മുടെ ആർ duke two hundred എന്നൊക്കെ പറയുന്നത് it's still amazing. കാര്യം നമ്മുടെ കാലഘട്ടത്തെയൊക്കെ മനോഹരമാക്കിയ അല്ലെങ്കിൽ ബ്രൂട്ടലാക്കിയ വണ്ടികളിലൊന്നാണ് duke two hundred എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വണ്ടി ഒരിക്കലും അങ്ങനെ പറ എഴുതി കളയാൻ എഴുതി കളയാൻ പറ്റത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും സ്റ്റിൽ ഇവൻ ചാമ്പ്യൻ തന്നെയാണ്. കാര്യം ഇതിനകത്ത് വരുന്ന പല ഫീച്ചേഴ്സും സ്പെക്കും കാര്യങ്ങളൊക്കെ തന്നെ മറ്റുള്ള വണ്ടികളുടെ ഇപ്പോഴും സ്വപ്നമായിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്, സ്വപ്നം തന്നെയാണ്. ഒരുപ്പെട്ട ഒട്ടുമിക്ക എല്ലാ വണ്ടികൾക്കും ബി എസ് സിക്സ് നോംസിൽ പവർ ഡ്രോപ്പും ആ ഒരു സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ബലമാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ മൈലേജ് എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നൊരു ഫോർട്ടി ഫൈവ് വരെ കിട്ടുന്ന duke two hundred ഓണേഴ്സിനെ എനിക്ക് പേഴ്സണലി അറിയാം. ഇതിലൊക്കെ ഒരു ഫോർട്ടി ഫോർട്ടി ടു ആ ഒരു ലെവലൊക്കെ നിങ്ങൾ മര്യാദയ്ക്ക് ഓടിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അത് ഷുവറുള്ള കാര്യമാണ്. കെ ടി എം എന്ന് പറയുന്നത് ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വണ്ടികളാണ് ഇറക്കുന്നത്. അവർ കമ്പനി അവർ നിങ്ങൾക്ക് എവിടെയെങ്കിലും കെ ടി എമ്മിൻ്റെ വണ്ടികളുടെ മൈലേജ് കെ ടി എം എന്നെ ക്ലെയിം ചെയ്യുന്നതായിട്ട് എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ സാധിക്കത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ കെ ടി എം എന്ന് പറയുന്നത് പെർഫോമൻസിന് വേണ്ടി മാത്രം ഇറക്കിയതാണ്. നമ്മളെങ്ങനെ ഓടിക്കുന്നു അതിനനുസരിച്ചുള്ള മൈലേജ് നമുക്ക് ഈ ഒരു വണ്ടി നമുക്ക് തരും. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ duke two hundred എന്ന് പറയുന്നത് വണ്ടി, ഈ വണ്ടിയെ മെരുക്കിയെടുത്ത് നമ്മൾ ഓടിക്കുക എന്നുള്ളൊരു കടമ നമ്മൾ മെയിനായിട്ടും ചെയ്യണമായിരുന്നു. ഇപ്പം നിലവിലെ കുറേ കൂടെ ഈസിയായി വണ്ടി. ഹാൻഡ്ലിങ് ആണെന്നുണ്ടെങ്കിലും പവർ ഡെലിവറി ആണെന്നുണ്ടെങ്കിലും ആ ഹീറ്റിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ കുറേയൊക്കെ കുറവുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഹീറ്റിങ്ങും ട്രാഫിക്കിലൊക്കെ ഭയങ്കര സീനായിരുന്നു. ഇപ്പം അത് മാത്രമല്ല എല്ലാവരും അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയി താനും. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് കെ ടി എം ഈ ഒരു വണ്ടി ഇനി ആരൊക്കെ എടുക്കണം എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇച്ചിരി വിൻഡ് നോയ്സ് കാണും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈസർ ഇളകിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. ആരൊക്കെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ടു ഹൺഡ്രഡ് സി സി വണ്ടി നോക്കുന്നവരാണ്. നിങ്ങൾക്ക് നല്ല അത്യാവശ്യം സ്പെക്കും ഫീച്ചറും വേണം. എല്ലാത്തിനും ഞാനിതൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എല്ലാത്തിലും ഉപരി നിങ്ങളൊരു duke two hundred ഓൺ ചെയ്യണമെന്ന് കുറേ നാൾ കൊണ്ട് ആഗ്രഹിച്ച് നിൽക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി നിങ്ങൾക്ക് എന്തായാലും എടുക്കാം. അത് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്കിപ്പോൾ നിലവിൽ ഇതിനകത്ത് ടൂറ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂറ് ചെയ്യാം. ഒക്കേഷണലി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ ഓഫ് റോഡൊക്കെ കൊണ്ടുപോകാം. അങ്ങനെയുള്ള പിന്നെ ഡെയിലി കമ്മ്യൂട്ടിങ് നടത്താം, ഓഫീസ് വർക്കിന് കൊണ്ടുപോകാം എന്നൊക്കെയുള്ള അത്യാവശ്യം നല്ല മാരകമായിട്ടുള്ള ലുക്കുണ്ട്. ഇപ്പോൾ ഇറങ്ങുന്ന പല വണ്ടികളെക്കാട്ടിലും മാരകമായിട്ടുള്ള ലുക്ക് തന്നെയാണ് നമ്മുടെ duke two ഹൺഡ്രഡിനുള്ളത്. അങ്ങനെയുള്ള ഒരുപാട് സ്പെഷ്യാലിറ്റീസ് നമ്മൾ എന്തൊക്കെയോ duke two hundred എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു അറിയാലോ, ഒരു വികാരമാണ്, അതൊരു ഫീലാണ്. ആ ഒരു റൈഡിങ് പൊസിഷനിൽ നമ്മളങ്ങോട്ട് കയറിയിരുന്ന് ആ കൈ കൊടുത്ത് റോഡിലങ്ങോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഒരു അഗ്രഷനും കാര്യങ്ങളൊക്കെ പറയുന്നത്, ഇനി എത്ര പവറുള്ള വണ്ടി ഈ ഒരു സെഗ്മെൻറ്റിൽ മറ്റുള്ള ബ്രാൻഡുകൾ ഇറക്കിയെന്ന് പറഞ്ഞാലും ഈ ഒരു അഗ്രഷൻ എന്ന് പറയുന്നത് കെ ടി എമ്മിന് വേണ്ടി മാത്രം സ്വന്തമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു പവർ ടു വെയിറ്റ് റേഷ്യോ എന്നൊക്കെ പറയുന്നത്. സോ നിങ്ങൾ ഒരു വാല്യൂ ഫോർ മണി എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു രണ്ടര ലക്ഷത്തിന് വേറെ മറ്റുള്ള പല ഫീച്ചേഴ്സുള്ള വണ്ടികൾ നമുക്ക് എടുക്കാം. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളൊരു ഇപ്പോഴുള്ള വണ്ടികളുടെ വില വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഇത് ഈ ഒരു ഫീച്ചേഴ്സ് വൈസ് നമുക്ക് ഇതിനകത്ത് ഒരു നഷ്ടം പറയാനില്ല പെർഫോമൻസ് ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത്. എന്നാൽ വാല്യൂ ഫോർ മണി അല്ല ആണ് കാര്യം. ഇത് തന്നെയാണ് അതിനകത്തുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പോൾ duke two ഹൺഡ്രഡിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ വാതോരാതെ പറയേണ്ടതായിട്ട് വരും. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഒന്നുകൂടെ പറയാണ്, നമ്മുടെ പലരുടെയും ഒരു സ്വപ്നമായിരുന്നു പല ആൾക്കാരുടെയും. ഇപ്പം ഈ വണ്ടിയുടെ മുകളിലിരുന്ന് പറയുന്ന സമയത്ത് ഞാൻ ആലോചിച്ച് പോകുന്നത് എൻ്റെ പഴയ കാലമാണ്. ഈ ഒരു വണ്ടി, ഈ വണ്ടി എന്നല്ല, B S four B S three വണ്ടികൾ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓ, പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടങ്ങളിൽ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാമോ? കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് എനിക്ക് കിട്ടാതെ പോയൊരു സാധനമാണ് ഈ duke200 എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് duke two hundred എന്നുള്ള ഒരു ചോദ്യം ഈസ് വാലിഡാണ്. കാര്യം പവർ കൊണ്ടും സ്പെക്ക് കൊണ്ടും ഇപ്പം ഇപ്പോഴും റിച്ച് തന്നെയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.